വളരേറെ നാളുകൾ നമ്മളൊന്നിച്ചു കളിച്ചു വളർന്ന കളിക്കൂട്ടുകാരാണെന്നിരുന്നാലും ഒരു മാത്ര പോലും ഞാനറിഞ്ഞില്ലല്ലോ നിൻ മനസ്സിൻ കോണുകളിൽ ഞാനുണ്ടായിരുന്നെന്നുള്ളത്. വളരേറെ നാളുകൾ നമ്മളൊന്നിച്ചു കളിച്ചു വളർന്ന കളിക്കൂട്ടുകാരാണെന്നിരുന്നാലും ഒരു മാത്ര പോലും ഞാനറിഞ്ഞില്ലല്ലോ നിൻ മനസ്സിൻ കോണുകളിൽ ഞാനുണ്ടായിരുന്നെന്നുള്ളത്. ഒരു മാത്ര പോലും പറഞ്ഞില്ലല്ലോ, ഒരു മാത്ര പോലും അറിഞ്ഞില്ലല്ലോ. എൻ വേളിക്കു ശേഷമാണതറിയുന്നതെങ്കിലും മീനിക്കതൊട്ടുമേ വിശ്വസിക്കാനായില്ലല്ലോ. കളിക്കൂട്ടുകാരി പറഞ്ഞ സത്യം ഞാനറിഞ്ഞപ്പോൾ എനിക്കത് വല്ലാത്ത നൊമ്പരം തന്നുവല്ലോ, വല്ലാത്ത നൊമ്പരം തന്നുവല്ലോ. എൻ വേളി ദിനത്തിൽ നീ മോഹാസ്യപ്പെട്ട് വീഴുവാൻ മാത്രം എന്നോടിഷ്ടമുണ്ടായിരുന്നെങ്കിലെന്തുകൊണ്ടെന്നത് പറഞ്ഞില്ല, അത് തുറന്നു പറഞ്ഞില്ല. നിശ്വാസത്തോടെ ഞാൻ ഓർത്തു പോകുന്നു, വിധിവിഹിതം അലംഘനീയമെന്നതത്രേ സത്യം, എത്ര സത്യമെന്ന്. പിന്നീടൊരിക്കലും തമ്മിൽ കാണാനിടയാകാതെ കാത്ത ഈശ്വരൻ ഇനിയും നമ്മെ തുണയ്ക്കട്ടെ. കാണാതിരിക്കാൻ ഈശ്വരൻ നമ്മെ തുണയ്ക്കട്ടെ. വളരേറെ നാളുകൾ നമ്മളൊന്നിച്ചു കളിച്ചു വളർന്ന കളിക്കൂട്ടുകാരാണെന്നിരുന്നാലും ഒരു മാത്ര പോലും ഞാനറിഞ്ഞില്ലല്ലോ നിൻ മനസ്സിൻ കോണുകളിൽ ഞാനുണ്ടായിരുന്നെന്നുള്ളത്, ഞാനുണ്ടായിരുന്നെന്നുള്ളത്.